ഈ യന്ത്രങ്ങളുടെ തള്ളവായിട്ട് നിന്റെ മുത്തിക്ക്.
തള്ള വൈബ്.
ഞാൻ എന്റെ ലൈഫിൽ ആദ്യമായിട്ടാണ് ഈ കാലിക്കറ്റ് എന്ന് കേട്ടല്ലേ കൊൽക്കട്ട എന്ന് വിചാരിക്കുന്ന ഒരാളാണ്.
അയ്യോ, ഇത്
അങ്ങനെ
കാലിക്കറ്റ് കേട്ടപ്പോ അപ്പൊ തന്നെ കൊൽക്കട്ട എന്ന് വിചാരിച്ചു അത്ര.
അല്ലാതെ രണ്ടും വേണ്ട ഒരുപോലെ ഇരിക്കണേ.
ഒരുപോലെ
കൊൽക്കത്ത.
അല്ല, ഇതുപോലെ രണ്ടുപേരും ഇതുപോലെ ഓർത്തിരിക്കുന്ന ഏറ്റവും വലിയ പുള്ളിക്കാരത്തിന്റെ മണ്ടത്തരം എന്താ?
നിർത്തി.
കണ്ടോ,
അങ്ങനെ ഓർത്തിരിക്കത്തൊക്കെ ഒന്നുമില്ല, കാരണം ഫുൾ ടൈം മണ്ടത്തരമാണ്.
കൊറേ
എന്റെ ദൈവമേ, വെറുതെ പറയണതാണ്.
അപ്പൊ അത് കാരണം അങ്ങനെ ഓർത്തി ഇത്
അങ്ങനെയല്ല, എനിക്ക് എന്റെ പ്രശ്നം എന്താണെന്നറിയാമോ? എനിക്ക് ഈ ഫോണിന്റെ കുറെ കാര്യങ്ങളൊന്നും അറിയില്ല. അതെന്റെ മിസ്റ്റേക്ക്.
ഇവൾക്ക് ഇപ്പോഴും ഇൻസ്റ്റ യൂസ് ചെയ്യാൻ അറിയാൻ പാടില്ല.
അയ്യോ, എന്റെ ഇൻസ്റ്റാ പിന്നെ നീ ആയിരിക്കും യൂസ് ചെയ്യുന്നത്.
അല്ല, വേറെ ഞങ്ങൾക്ക് രണ്ട് പിള്ളേരുണ്ട്, അവരാണ് മാനേജ് ചെയ്യുന്നത്. ഇവളുടെ ഇൻസ്റ്റാ ഹാൻഡിൽ മാനേജ് ചെയ്യുന്നത് ഇവരാണ്.
അതെനിക്ക് തിരക്കായതുകൊണ്ട്.
കാരണം മോനെ എടാ അതൊന്ന് എഡിറ്റ് ചെയ്തിടറാ. ഞാൻ പറഞ്ഞു നിനക്ക് അങ്ങോട്ട് എഡിറ്റ് ചെയ്താ പോരെ, അതെങ്ങനെയാണ് എഡിറ്റ് ചെയ്യണത്?
ചെയ്ത് ആ
ഞാൻ ഒരു ദിവസം കുത്തിയിരുന്ന് കാണിച്ചു കൊടുത്തു, എന്നിട്ടും പഠിച്ചിട്ടില്ല.
ചേച്ചി അപ്പൊ ഔട്ട്ഡേറ്റഡ് ആണ് മൊത്തത്തിലല്ലേ?
അതിനൊന്നും സത്യം തള്ള വൈബ്.
അങ്ങനെയല്ല, ഈ യന്ത്രങ്ങളുടെ തള്ളവായിട്ട് നിന്റെ മുത്തിക്ക്.
ഉം. ഉം.
ഇവർക്ക് രണ്ടുപേർക്കുള്ള അഹങ്കാരം എന്താണെന്നറിയാമോ? ഇവർക്ക് പൊക്കമുണ്ട്. അപ്പൊ ഇപ്പൊ
ചേച്ചിക്ക് ഒരു ചെറിയൊരു Shopping Complex ഉണ്ടല്ലേ?
യെസ് യെസ് യെസ്,
അല്ലേ?
ഉണ്ട്.
പൊക്കത്തിന്റെ കാര്യത്തിൽ.
ചെറുതല്ല, നല്ല നല്ല Shopping Complex ഉണ്ട്.